മലയാളികൾക്കും ഏറെ പ്രിയങ്കരിയായ തെന്നിന്ത്യൻ താരസുന്ദരിയാണ് samantha ruth prabhu. ഇപ്പോഴിതാ നടി കേരളത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. ഒരു ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് നടി കേരളത്തിലേക്ക് എത്തുന്നത്. വൻ വരവേൽപ്പ് തന്നെയാണ് നടിക്ക് ലഭിച്ചത്. ഇതിനൊപ്പം സാമന്തയുടെ വ്യക്തിജീവിതത്തിലെ ചില സംഭവങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങി തിരിഞ്ഞു നടക്കുകയാണ്. തെലുങ്ക് നടൻ നാഗചൈതന്യയുമായി വിവാഹബന്ധം വേർപിരിഞ്ഞതു മുതൽ സിംഗിളായി ജീവിക്കുകയാണ് താരം. ഇതിനിടെ നടി രണ്ടാമതും വിവാഹിതയായേക്കുമെന്ന തരത്തിലും അഭ്യൂഹങ്ങൾ വന്നു. എന്നാൽ ഇപ്പോൾ നാഗചൈതന്യയ്ക്ക് മുൻപ് നടിക്കുണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ചാണ് ചില കഥകൾ പ്രചരിക്കുന്നത്. തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്നും നടൻ നാഗചൈതന്യയുടെ കൂടെയായിരുന്നു സാമന്തയുടെ അഭിനയത്തിലെ തുടക്കം. ഈമയ ചേസാവെയാണ് സാമന്തയുടെ ആദ്യ ചിത്രം. ഗൗതം മേനോൻ സംവിധാനം ചെയ്ത ചിത്രം റൊമാന്റിക് ലവ് എന്റർടൈനറായിരുന്നു. മാത്രമല്ല ചിത്രം സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്തു. ഇതോടെ നാഗചൈതന്യയുടെയും സാമന്തയുടെയും കരിയർ ശ്രദ്ധിക്കപ്പെട്ടു. നാഗചൈതന്യ സാമന്തയുടെ രസതന്ത്രമാണ് ചിത്രത്തിൽ പ്രേക്ഷകരെ ആകർഷിച്ചത്. ആദ്യ സിനിമയുടെ സെറ്റിൽ വെച്ച് തന്നെ താരങ്ങൾ ഇഷ്ടത്തിലായി. ഏറെ നാളുകൾ ഇരുവരും പ്രണയം രഹസ്യമാക്കി വെച്ചിരുന്നു. ഇതിനൊപ്പം തന്നെ സാമന്ത തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നിലയിലേക്ക് വലിയൊരു താരമായി വളർന്നു. കരിയറിൽ ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുമ്പോഴായിരുന്നു സാമന്ത വിവാഹിതയായത്. രണ്ടായിരത്തി പതിനേഴിൽ ഗോവയിൽ വെച്ചാണ് നാഗചൈതന്യ സാമന്ത വിവാഹം. പിന്നീട് ടോളിവുഡിലെ ക്യൂട്ട് കപ്പിൾസായി ഇരുവരും അറിയപ്പെട്ടു. നാല് വർഷത്തോളം സന്തോഷത്തോടെ ജീവിച്ച ഇരുവർക്കുമിടയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും വ്യക്തമല്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് താരങ്ങൾ വിവാഹമോചിതരാവുന്നത്. ഈ സംഭവങ്ങളൊക്കെ സാമന്തയുടെയും നാഗചൈതന്യയുടെയും ആരാധകരെ വേദനിപ്പിച്ചു. നിലവിൽ രണ്ടുപേരും അവരുടെ കരിയറിലേക്ക് ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ സാമന്തയുടെ ആദ്യ പ്രണയം സംബന്ധിച്ചുള്ള കഥകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നടി ഒരാളെ സ്നേഹിച്ചിരുന്നു. അടുത്തിടെയാണ് ഈ പ്രണയകഥ നടി വെളിപ്പെടുത്തിയത്. സാമന്തയുടെ സ്കൂൾ പഠനകാലത്താണ് പ്രണയമുണ്ടാവുന്നത്. അന്ന് സ്കൂളിലേക്ക് പോകാൻ രണ്ട് ബസ്സുകൾ മാറി കയറണമായിരുന്നു. ഒരു ആൺകുട്ടി എല്ലാ ദിവസവും ബസ് സ്റ്റോപ്പിൽ സാമന്തയെ കാത്തു നിൽക്കാറുണ്ടായിരുന്നു. മാത്രമല്ല അയാൾ സാമന്തയുടെ പിന്നാലെ സ്കൂളിലേക്ക് പോവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും അയാൾ തന്റെ അടുത്ത് വന്നിട്ടില്ല. തന്നിൽ നിന്നും കുറച്ചകലെ മാറി നടന്നാണ് അയാൾ പിന്തുടർന്ന് വരാറുള്ളത്. അങ്ങനെ ക്ലാസ് കഴിയാറായപ്പോൾ ഒരു ദിവസം താൻ അയാളോട് അങ്ങോട്ട് പോയി സംസാരിച്ചു. നിങ്ങൾ രണ്ടു വർഷമായി എന്നെ പിന്തുടരുന്നത് എന്തിനാണെന്നാണ് നടി ചോദിച്ചത്. അതിന്റെ കാരണം അയാൾ പറഞ്ഞില്ല. ഇത് കണ്ടതോടെ താൻ ശരിക്കും ഞെട്ടിയെന്നാണ് സാമന്ത പറയുന്നത്. ഇതൊരു പ്രണയമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്റെ ആദ്യ പ്രണയമായിരുന്നു അതെന്നാണ് നടി പറയുന്നത്. കഥ പൂർണ്ണമായിട്ടും നടി പറഞ്ഞില്ലെങ്കിലും സാമന്തയുടെ വാക്കുകളിൽ നിന്നും നടിക്കും അവനെ ഇഷ്ടമായിരുന്നുവെന്ന് വ്യക്തമാകും. പക്ഷേ അയാൾ ഭയന്നതുകൊണ്ട് കാര്യം പറയാൻ ധൈര്യപ്പെട്ടില്ലെന്നും നടി സൂചിപ്പിച്ചു.